എല്ലാ മഹാഭാരത പ്രേമികൾക്കും സാദരം നമസ്കാരം. സഭാപർവത്തിലെ രാജസൂയ വേദിയിൽ വെച്ച് ഭീഷ്മർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യചരിതം പറയുന്ന ഭാഗമാണ് നമ്മൾ അനുസ്മരിച്ചു വന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ നരകാസുരനെ വധിച്ചു. ആ നരകാസുരനെ വധിച്ച് അനേകം രാജകന്യകമാരെ രക്ഷിച്ചു. അവരെ ഭഗവാൻ ഗാന്ധർവ വിധിപ്രകാരം വിവാഹം ചെയ്തു എന്നും പറഞ്ഞു വച്ചു. നരകാസുരൻ അപഹരിച്ച ദ്രവ്യങ്ങൾ ഇന്ദ്രലോകത്തിൽ ചെന്ന് ഭഗവാൻ അവിടെ ഇന്ദ്രന് തിരിച്ചു കൊടുക്കുകയും ശചീദേവി ശ്രീകൃഷ്ണ പത്നിയായ സത്യഭാമയെ വളരെ സ്നേഹപൂർവം സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും വരം നൽകുകയും ചെയ്തു. സത്യഭാമക്ക് നൽകിയ വരം എന്തായിരുന്നു? ജരാം നയാസ്യസി വധൂഹു യാവത് വൈ കൃഷ്ണമാനുഷം സർവഗന്ധഗുണോപേത ഭവിഷ്യസി വരാനനെ. നീ ശ്രീകൃഷ്ണ ഭഗവാന്റെ മനുഷ്യാവതാരമെടുത്ത ഭഗവാന്റെ കൂടെ ജീവിക്കുന്ന കാലത്തോളം നിനക്ക് ജരാനരകൾ, വാർദ്ധക്യം നിന്നെ ബാധിക്കുകയില്ല എന്നാണ് ഇരുന്ന വരം. തുടർന്ന് അവർ തിരിച്ചു വന്നു, ദ്വാരകയിൽ വസിച്ചു. ദ്വാരകയുടെ അതിമനോഹരമായ ഗംഭീരമായ ആ ദ്വാരകയുടെ വർണ്ണനയുണ്ട്. ആ ദ്വാരകയിൽ രുക്മിണി ദേവിക്ക് വേണ്ടിയിട്ട് ത്വഷ്ടാവ് പ്രത്യേകമായ ഒരു ഭവ്യ മന്ദിരം പണി കഴിപ്പിച്ചു. ആ ദ്വാരകാപുരി കാണാൻ വേണ്ടിയിട്ട് സാക്ഷാൽ ഇന്ദ്രൻ അവിടേക്ക് ഇറങ്ങി വന്നു. അവിടെ വന്ന് ഭഗവാനെയും ബലരാമനെയും വസുദേവരെയും ദേവകിയെയും സങ്കർഷണനെയും അതുപോലെ സാത്വികി മുതലായിട്ടുള്ള ഭഗവാന്റെ പ്രിയപ്പെട്ട മിത്രങ്ങളെയൊക്കെ തന്നെ ഇന്ദ്രൻ സന്ദർശിച്ച് അവരെയൊക്കെ ആലിംഗനം ചെയ്ത് സൗഹാർദ്ദം സ്ഥാപിച്ച് ആ ഭഗവാന്റെ മാഹാത്മ്യം അവർക്ക് പറഞ്ഞു കൊടുത്തു. ഈ ശ്രീകൃഷ്ണനാണ് ലോകത്തിൻ്റെ നായകൻ, ഞങ്ങളൊക്കെ ആശ്രയിക്കുന്നത് ശ്രീകൃഷ്ണനെയാണ് എന്ന് ഇന്ദ്രൻ വെളിപ്പെടുത്തിയപ്പോഴാണ് ഭഗവാന്റെ ആളുകൾക്ക് ഭഗവാനിൽ കൂടുതൽ ഒരു വിശ്വാസവും ഭക്തിയും വന്നു ചേർന്നത് എന്നാണ്. ആ ദ്വാരകാപുരിയിലേക്ക് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്, ദിവ്യപുരുഷനായ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് യശോദാ മാതാവ് എഴുന്നള്ളി, രോഹിണി ദേവി എഴുന്നള്ളി. എന്ന് മാത്രമല്ല, യശോദാ മാതാവ് ശ്രീകൃഷ്ണൻ്റെ ജനന സമയത്ത് തന്നെ പ്രസവിച്ചിരുന്ന ഒരു കന്യകയുണ്ടായിരുന്നു. കംസൻ കൊല്ലാൻ ശ്രമിച്ച് ആകാശത്തിലേക്ക് മറഞ്ഞു പോയ ആ കന്യക, ആ ദിവ്യ കന്യക, അവളുടെ പേര് ഏകാനംഗ എന്നായിരുന്നു. ഭാഗവതത്തിൽ പറയാത്തൊരു പേരാണിത്. ഈ ഏകാനംഗ എന്ന ആ ദിവ്യ കന്യക അവൾ ദ്വാരകയിൽ പ്രത്യക്ഷപ്പെടുകയും തൻ്റെ അനുജത്തിയുടെ അടുത്തേക്ക് ബലഭദ്രസ്വാമി നേരെ ചെന്ന് അവളുടെ ശിരസിൽ മുകർന്ന് അവളുടെ ഇടത് കൈ അവളുടെ ഇടത് കൈ കൊണ്ട് പാണി കൈ പിടിക്കുകയും ഭഗവാൻ ചെന്ന് വലത് കൈ കൊണ്ട് അവളെ അവളുടെ മറ്റേ കൈ പിടിച്ചു. അങ്ങനെ രണ്ടു പേരും ചേർന്ന് അവരുടെ അനുജത്തിയെ ആ തൻ്റെ തങ്ങളുടെ സഭയിലേക്ക് ആനയിച്ചു എന്ന് പറയുന്നു. അങ്ങനെ അവിടെ പാർക്കുകയും ചെയ്തു. അങ്ങനെ ദ്വാരകാപുരിയിൽ വാഴുന്ന സമയത്താണ് മഹാബലിയുടെ നൂറ് മക്കളിൽ മൂത്തവനായ ബാണൻ എന്നു പേരുള്ള അതി പരാക്രമിയായിട്ടുള്ള ആ അസുരനെ അവർക്ക് നേരിടേണ്ടി വരുന്നത്. അതിന് കാരണം ഭഗവാന്റെ മകനായ അനിരുദ്ധൻ ബാണന്റെ മകളായ ഉഷയുമായിട്ട് അനുരാഗത്തിലാവുകയും അവരെ രഹസ്യമായിട്ട് ബാണന്റെ പുരിയിൽ താമസിക്കുകയും ചെയ്തു. അതറിഞ്ഞ ബാണൻ അനിരുദ്ധനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അവിടെ ബന്ധനസ്ഥനാക്കി. അനിരുദ്ധനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണനും ബലരാമനും ഒക്കെ യാദവ പടയെ നയിച്ചുകൊണ്ട് ബാണന്റെ ശോണിതപുരം വളയുകയും അവിടെ വെച്ച് സാക്ഷാൽ രുദ്രഭഗവാനുമായിട്ട് അതിഘോരമായി ഭഗവാൻ യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ ബാണനെ താഴെ വീഴ്ത്തി ആ ബാണന്റെ വിപുലമായ ധനം ഭഗവാൻ അപഹരിച്ച് അതും ദ്വാരകയിലേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ ഭഗവാൻ ബാണനുമായിട്ട് യുദ്ധം ചെയ്ത ഒരു കഥയുണ്ട്. പിന്നെ ബബ്രു എന്ന് പറയുന്ന ഒരു മഹാത്മാവിൻ്റെ ഭാര്യയെ വേണുദാരി എന്നു പേരുള്ളൊരു അസുരൻ അപഹരിച്ച് കൊണ്ടുപോയി. ആ ബബ്രു ബബ്രുവിൻ്റെ പത്നിയെ ഭഗവാൻ യുദ്ധം ചെയ്ത് വേണുദാരിയെ വധിച്ച് ആ പത്നിയെ രക്ഷിക്കുകയും ചെയ്തു. കൂടാതെ പീഠൻ, പൈഠികൻ, കംസൻ, ജംഭൻ, ഐരാവതൻ, വിരൂപൻ, ശമ്പരൻ മുതലായിട്ടുള്ള അസുരന്മാരെയും ഭഗവാൻ വധിക്കുകയുണ്ടായി. പിന്നീട് ഭഗവാൻ ചെയ്ത ഒരു പരാക്രമം, ഭോഗവതീപുരിയിൽ ചെന്ന് വാസുകിയെ ഭഗവാൻ ജയിച്ചു. ആ വാസുകിയുടെ തടവറയിലായിരുന്ന രോഹിണി പുത്രനെ രക്ഷിച്ചതായിട്ട് പറയുന്നു. രോഹിണിയുടെ പുത്രൻ ബലരാമനാണോ എന്ന് നമ്മൾ സംശയിക്കും. പക്ഷേ രോഹിണിക്ക് ബലരാമനെ കൂടാതെ വേറെ രണ്ട് മക്കളുണ്ടായിരുന്നു, ഗദൻ അതുപോലെ സാരണൻ. ഈ രണ്ട് മക്കളിൽ ഒരാളെയാണ് അവിടെ ബന്ധനാവസ്ഥയിൽ നിന്നും ഭഗവാൻ ചെന്ന് മോചിപ്പിച്ചത് എന്ന കാര്യവും ഇവിടെ അനുസ്മരിക്കുകയാണ് ഭീഷ്മർ. ഈ ശ്രീകൃഷ്ണൻ എന്ന ഈ പുണ്ടരീകാക്ഷൻ താമരക്കണ്ണനായ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ സംകർഷണോടൊപ്പം അസുരന്മാർക്ക് ഭയവും ദേവന്മാർക്ക് അഭയവും നൽകുന്ന സർവ്വലോകത്തിനും ഈശ്വരനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ദേവകാര്യമൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അദ്ദേഹം സ്വസ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഭഗവാൻ സ്വധാമഗമനം ചെയ്തു കഴിഞ്ഞാൽ സുന്ദരമായ അദ്ദേഹത്തിൻ്റെ ആ ദ്വാരകാപുരി കടലെടുത്ത് പോകും, സമുദ്രം അതിനെ മുക്കിക്കളയും. കാരണം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളപ്പോഴല്ലാതെ അവിടെ ദേവന്മാർക്കും പോലും, മനുഷ്യർക്കോ ദേവന്മാർക്കോ ആർക്കും തന്നെ ഭഗവാന്റെ സാന്നിധ്യമില്ലാതെ അവിടെ വസിക്കാൻ സാധിക്കുകയില്ല. അതൊരു പുണ്യനഗരിയാണ്. ഭഗവാനാകട്ടെ സർവ്വലോകത്തെ നിയന്ത്രിക്കുന്ന കളിപ്പാട്ടം, ഒരു കളിപ്പാട്ടം കൊണ്ട് എങ്ങനെയാണ് കുട്ടികൾ കളിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള സകല ഭൂതജാലങ്ങളെയും സർവ്വചരാചരങ്ങളെ കൊണ്ടും കളിയാടുന്ന ഒരു ലീലാമാനുഷനാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ട് അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, നൈഷ ഗർഭത്വമാപേദേ ന യോന്യാം അവ അവസത് പ്രഭു ആത്മനസ്തേജസാ കൃഷ്ണ സർവേഷാം കുരുതേ ഗതിം. യുധിഷ്ഠിര, ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരിക്കലും ഒരു ഗർഭത്തിൽ പ്രവേശിക്കുന്നില്ല, ഒരു സ്ത്രീ യോനിയിൽ അദ്ദേഹം ജനിക്കുന്നില്ല. ജനന മരണവിഹീനനാണ് ഈ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ.
പക്ഷെ അദ്ദേഹം മായ കൊണ്ട് ജനിച്ചതുപോലെ നമുക്ക് തോന്നും. അതാണ് യഥാ ബുദ്ബുദ ഉത്ഥായ തത്രൈവ പ്രവിലീയത്തെ ചരാചരാണി ഭൂതാനി തഥാ നാരായണേ സദാ. എങ്ങനെയാണോ വെള്ളത്തിൽ നുരകളുണ്ടാക്കുന്നത്, ആ നുരകൾ ഓരോ നുരയും അതിൻ്റെ കുമിളകൾ പൊട്ടിയിട്ട് ജലത്തിൽ ലയിക്കുന്നത്, അതുപോലെ നാരായണസ്വാമിയിൽ നിന്നും നാരായണനിൽ നിന്നും ഉത്ഭവിക്കുന്ന സകല ചരാചരങ്ങളും നാരായണങ്കൽ തന്നെ വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ന പ്രമാതും മഹാബാഹു ശക്യോ ഭാരത കേശവ പരം ശപരമേതസ്മാത് വിശ്വരൂപാന്ന വിദ്യത്തെ. ഈ വിശ്വരൂപനായിരിക്കുന്ന ഭഗവാനിൽ നിന്നും അന്യമായിട്ട് ഭഗവാന് പരമായിട്ടും അപരമായിട്ടും ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ആ മഹാബാഹുവായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ സാമർഥ്യത്തെ, അദ്ദേഹത്തിൻ്റെ പരാക്രമത്തെ, അദ്ദേഹത്തിൻ്റെ ശക്തിയെ ആർക്കും അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല യുധിഷ്ഠിര മഹാരാജാവേ. ഈ ശിശുപാലൻ ഒരു ചെറു ചെറു ബാലനാണ്, ചെറു കുട്ടിയാണ്, ബുദ്ധിശൂന്യനാണ്. അതുകൊണ്ട് അവൻ കൃഷ്ണനെ അറിയുന്നില്ല. അവൻ ഭഗവാനെ പൂജിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, വേണമെങ്കിൽ പൂജിച്ചോട്ടെ, അല്ലെങ്കിൽ അവൻ നിന്ദിക്കട്ടെ, അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് ഭീഷ്മർ പറഞ്ഞ് ഉപസംഹരിച്ചപ്പോൾ പാണ്ഡവന്മാരിലെ ഇളയവനായ സഹദേവൻ, അദ്ദേഹമാണ് ശ്രീകൃഷ്ണൻ്റെ പാദപൂജ ചെയ്തത്. അദ്ദേഹം അവിടെ ശൗര്യത്തോടുകൂടി നെഞ്ചൂക്കോടെ അവിടെ നിന്ന് സദസ്സിൽ വെച്ച് പറഞ്ഞു, അപ്രമേയ പരാക്രമനും കേശുഹന്താവുമായ ശ്രീകൃഷ്ണനെയാണ് ഞാൻ കാല് കഴുകി ഇവിടെ പൂജിച്ചിരിക്കുന്നത്. ഈ ശ്രീകൃഷ്ണ പൂജ ആർക്കാണോ സഹിക്കാൻ പറ്റാത്തത് ആ വ്യക്തിയുടെ ശിരസിൻ്റെ മേലെയാണ് ഞാൻ കാല് വച്ചിരിക്കുന്നത് എന്ന് സഹദേവൻ പ്രഖ്യാപിക്കുകയാണ്. ശ്രീകൃഷ്ണ പൂജ എതിർക്കുന്ന ആളിൻ്റെ ശിരസ്സിലാണ് ഞാനിതാ കാൽ ചവിട്ടി വച്ചിരിക്കുന്നത്. ആരാണോ എൻ്റെ ഈ വാക്യത്തിന് പ്രതിവാക്യം പറയുന്നത് അവൻ എനിക്ക് വധ്യനാണ്, അവനെ ഞാൻ കൊന്നുകളയും എന്ന് സഹദേവൻ അവിടെ പ്രഖ്യാപിച്ചു. ആ സമയത്ത് സഹദേവൻ്റെ മേലെ പുഷ്പവൃഷ്ടി ഉണ്ടായി. ആകാശത്ത് നിന്ന് അശരീരി വാക്യമുണ്ടായി, സാധു സാധു എന്ന വാക്യമുണ്ടായി, ശരിയാണ് ശരിയാണ് എന്ന ആ വാക്യം, ദേവന്മാരുടെ ആ വാക്യമുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് ഭൂതവും ഭാവിയും പറയുന്ന സർവ്വസംശയങ്ങളെയും ഛേദിച്ചു കളയുന്ന മഹാജ്ഞാനിയായിട്ടുള്ള സർവ്വലോകത്തെയും അറിയുന്ന ശ്രീ നാരദ മഹർഷി പറഞ്ഞു, ആ സഹദേവനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു, കൃഷ്ണം കമലപത്രാക്ഷം ന അർച്ചയിഷ്യന്തയേ നരാഹ ജീവൻ മൃതാസ്തു തേ ജ്ഞേയാഹ ന സംഭാഷ്യാഹ കദാചന. നാരദൻ പറഞ്ഞു, കമലപത്രാക്ഷനായ താമരക്കണ്ണനായ ഈ ശ്രീകൃഷ്ണ ഭഗവാനെ ഏത് മനുഷ്യരാണോ അർച്ചിക്കാതിരിക്കുന്നത് അവരെ ജീവൻ മൃതന്മാരായിട്ട് ജീവച്ഛവമായിട്ട് കാണ കാണേണ്ടതാണ്. അവരോട് ആരും തന്നെ ഒരിക്കലും സംസാരിക്കാൻ പോലും പാടില്ല എന്നുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുക, യജിക്കുക, അർച്ചിക്കുക എന്നുള്ളത് മനുഷ്യധർമ്മമാണ് എന്ന കാര്യമാണ് നാരദ മഹർഷി അവിടെ പറഞ്ഞത്. ഇതിനുശേഷം സഹദേവൻ സംപൂജ്യരായ മറ്റ് ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും ഒക്കെ തന്നെ പൂജ ചെയ്ത് ആ യാഗകർമ്മ അവിടെ മുഴിപ്പിച്ചു. ആ അഭിഷേക കർമ്മ അവിടെ പൂർത്തിയാക്കി. ആ കൃഷ്ണാർച്ചന കഴിഞ്ഞ സമയത്ത് സുനീതൻ എന്ന് പറയുന്ന പരാക്രമിയായ രാജാവ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ രാജാക്കന്മാരെ, നിങ്ങളൊക്കെ തന്നെ ഈ ശിശുപാലൻ്റെ പക്ഷത്ത് ചേർന്നുകൊണ്ട് എന്നെ സേനാപതിയായിട്ട് കൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വച്ച് ഒരു യുദ്ധം ചെയ്തിട്ട് വൃഷ്ണി പാണ്ഡവന്മാരെ തോൽപ്പിച്ച് കളയാം, യാദവന്മാരെയും പാണ്ഡവന്മാരെയും നമുക്ക് ഇവിടെ വെച്ച് തന്നെ തോൽപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സുനീതൻ സ്വയം ഒരു സേനാപതിയായിട്ട് മാറി. അപ്പോൾ ചേതി രാജാവ് മറ്റ് ഈ ശിശുപാലൻ മറ്റ് രാജാക്കന്മാരെയൊക്കെ സംഘടിപ്പിച്ച് യജ്ഞവിഘ്നമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചു. അവരെല്ലാം കൂടി പറഞ്ഞു, യുധിഷ്ഠിരൻ്റെ ആ രാജ്യാഭിഷേകവും അതുപോലെ ശ്രീകൃഷ്ണ പൂജയും രണ്ടും നമ്മൾ മുടക്കേണ്ടതാണ്. അങ്ങനെ അവർ കൂടിയാലോചന ചെയ്തു, ഉപജാപം ചെയ്തു. അവരുടെ കൂടെ നിൽക്കുന്ന രാജാക്കന്മാരുടെ സൈന്യങ്ങളൊക്കെ പെട്ടെന്ന് അവിടെ അണിനിരന്നു. അവിടെ രാജാക്കന്മാരുടെയും സൈന്യത്തിൻ്റെയും ഒരു മഹാസാഗരം യുദ്ധത്തിന് തയ്യാറായിട്ട് അവിടെ അണിനിരന്ന് യാഗശാല ഒരു യുദ്ധഭൂമിയായിട്ട് മാറുന്ന അന്തരീക്ഷം അവിടെ ഉണ്ടായി. ക്ഷോഭിച്ചു നിൽക്കുന്ന സമുദ്രം പോലെ രാജാക്കന്മാരുടെ സൈന്യം കണ്ട് യുധിഷ്ഠിര മഹാരാജാവ് അക്ഷോഭ്യനായിട്ട് നിന്നു. പക്ഷെ അദ്ദേഹം എന്താണ്, ഈ യാഗശാലയിൽ ഈ യാഗഭൂമിയിൽ ഒരു യുദ്ധം പാടുണ്ടോ എന്നുള്ള ആ ഒരു വേവലാതി കൊണ്ട് ഭീഷ്മരോട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എങ്ങനെ? സാക്ഷാൽ ഇന്ദ്രൻ ബൃഹസ്പതിയോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുകയാണ്, പിതാമഹ, രോഷം പടർന്നു നിൽക്കുന്ന രാജാക്കന്മാരുടെ ഈ മഹാസാഗരത്തെ അങ്ങ് കാണുന്നില്ലേ? എന്ത് ചെയ്യണം അങ്ങ് തന്നെ പറയൂ. ഭീഷ്മരാണല്ലോ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്. ഭീഷ്മർ മറുപടി പറഞ്ഞു, ഭയപ്പെടേണ്ട കുരു ശാർദൂല. കുരു ശാർദൂലൻ, ശാർദൂലൻ പുലിയാണ്, വ്യാഘ്രം, പുരുഷ വ്യാഘ്രമായിരിക്കുന്ന കുരുവംശത്തിൻ്റെ സിംഹമായിരിക്കുന്ന അല്ലയോ യുധിഷ്ഠിര, സിംഹത്തെ കണ്ടിട്ട് പട്ടികൾ കുരക്കും, ഉറങ്ങുന്ന സിംഹത്തെ കണ്ടിട്ട് ചുറ്റുപാടും നായ്ക്കൾ വന്ന് കുരയ്ക്കും. സിംഹം ഉണരുന്നത് വരെ മാത്രമേ അവയ്ക്ക് കുരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. സിംഹം ഉണർന്നു കഴിഞ്ഞാൽ ആ നായ്ക്കൾ ഓടി ഒളിക്കും. അതുപോലെ ഇവിടെ ഉറങ്ങുന്ന വൃഷ്ണി സിംഹത്തെ ഉണർത്തുന്ന ഉണരുന്നത് വരെ മാത്രമേ ഈ രാജാക്കന്മാരാകുന്ന നായ്ക്കൾ കുരക്കുകയുള്ളൂ. അവരെ കുരച്ചുകൊള്ളട്ടെ. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനാകുന്ന സിംഹം ഉണരാൻ പോവുകയാണ്. അതുവരെ ഈ ശിശുപാലൻ ഈ നായ്ക്കളായ രാജാക്കന്മാരെ സിംഹമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കും. അതവൻ്റെ അറിവില്ലായ്മ മാത്രമാണ്. സ്വയം നശിക്കാൻ പോകുന്ന ശിശുപാലൻ മറ്റ് രാജാക്കന്മാരെ കൂടി കൃഷ്ണൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെടാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അവരുടെ ബുദ്ധിനാശം അവരുടെ സർവനാശത്തിൻ്റെ ആരംഭമാണ് എന്ന് ഭീഷ്മർ അവിടെ യുധിഷ്ഠിരനോട് പറയുന്നു. അത് കേട്ട് ശിശുപാലൻ കൂടുതൽ ക്രുദ്ധനായിട്ട് ഭീഷ്മരുടെ നേരെ ചാടി വീഴുകയും ഭീഷ്മർക്കെതിരെ കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ ആ ദുർവാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന രംഗമാണ് അടുത്തത്.